നമസ്കാരം. വിവാഹത്തിന് വെറും നാല് ദിവസം മാത്രം ബാക്കി നിൽക്കെ കല്യാണ വീട്ടിൽ അരും കൊല. ഒരു പിതാവ് തന്റെ മകളെ അതിക്രൂരമായി വെടിവെച്ച് കൊലപ്പെടുത്തി. പോലീസിന്റെ മുന്നിൽ വെച്ചാണ് അച്ഛൻ തന്റെ മകളുടെ ജീവനെടുത്തത്. madhya pradesh ഇലെ ഗ്വാളിയാറിലാണ് അതിദാരുണമായ കൊലപാതകം നടന്നത്. മകളുടെ വിവാഹത്തിന് നാല് ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് ഈ കൊലപാതകം. പ്രതിയായ അച്ഛൻ മഹേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തനു എന്ന പേരുള്ള ഇരുപത് വയസ്സുകാരിയെയാണ് വെടിവെച്ച് കൊലപ്പെടുത്തിയത്. വിവാഹം ഉറപ്പിച്ചിരുന്ന തനുവിന് മറ്റൊരു പ്രണയമുണ്ടായിരുന്നു. ഇത് വീട്ടുകാർക്ക് മുന്നിൽ അവതരിപ്പിച്ചിരുന്നെങ്കിലും കടുത്ത എതിർപ്പുകളുണ്ടായിരുന്നു. മകൾ കൊല്ലപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തനു ഇത് സംബന്ധിച്ച ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുകയും സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. ചൊവ്വാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് നഗരമധ്യത്തിൽ വെച്ച് കൊലപാതകം നടന്നത്. മഹേഷ് എന്നാണ് തനുവിന്റെ അച്ഛന്റെ പേര്. സോഷ്യൽ മീഡിയയിലൂടെ മകൾ ഷെയർ ചെയ്ത വീഡിയോയിൽ പ്രകോപിതനായിട്ടാണ് ഇയാൾ കുറ്റകൃത്യം നടത്തിയതെന്ന് പോലീസ് വ്യക്തമാക്കി. തനുവിന്റെ ബന്ധുവായ രാഹുലും തനുവിന്റെ അച്ഛനൊപ്പം ഉണ്ടായിരുന്നു. കൊലപാതകത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് തനു ഷെയർ ചെയ്ത വീഡിയോയിൽ തന്റെ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ടാണ് കല്യാണം തീരുമാനിച്ചിരിക്കുന്നതെന്നും വീട്ടുകാർ സമ്മർദ്ദം ചെലുത്തിയിരുന്നുവെന്നും പറഞ്ഞു. അൻപത്തിരണ്ട് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയിൽ പിതാവിനെക്കുറിച്ചും അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെക്കുറിച്ചും മറ്റും പറയുന്നുണ്ട്. തനുവിന്റെ വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെയാണ്: വിക്കി എന്നയാളെയാണ് എനിക്ക് വിവാഹം കഴിക്കേണ്ടത്. വീട്ടുകാർ ആദ്യം സമ്മതിച്ചെങ്കിലും അവർ എന്നെ ദിവസവും മർദ്ദിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ കുടുംബത്തിനായിരിക്കും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തമെന്ന് തനു വീഡിയോയിൽ പറയുന്നു. വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട പോലീസ് തനുവിന്റെ വീട്ടിലെത്തി സമവായ ചർച്ചകൾക്ക് ശ്രമിക്കുകയായിരുന്നു. എന്നാൽ വീട്ടിൽ തുടരുന്നതിന് സമ്മതമല്ലെന്ന് തനു പറഞ്ഞതായി പോലീസ് പറയുന്നു. ഇവിടെ നിന്നും വൺ സ്റ്റോപ്പ് സെന്ററിലേക്ക് മാറ്റാനുള്ള നടപടികൾ നടന്നു വരികയായിരുന്നു. എന്നാൽ മുറിക്കുള്ളിലായിരുന്ന തനുവിനെ ഒറ്റയ്ക്ക് കണ്ട് ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞ് പിതാവിനെ സംസാരിക്കാൻ അനുവദിക്കുകയായിരുന്നു. പിന്നീടുണ്ടായ വാക്കുതർക്കത്തിനിടയിലാണ് പിതാവ് മകൾക്ക് നേരെ വെടിയുതിർത്തത്. ജനുവരി പതിനെട്ടിന് നിശ്ചയിച്ചിരുന്ന തനുവിന്റെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾക്കിടയിലായിരുന്നു കൊലപാതകം. പ്രതി മഹേഷ് ഗുർജറിനെ അറസ്റ്റ് ചെയ്തതായും കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധം പിടിച്ചെടുത്തതായും പോലീസ് അറിയിച്ചു. കൂട്ടാളിയായ രാഹുലിനെ കണ്ടെത്താനും പിടികൂടാനുമുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. തനുവിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും പോലീസ് പരിശോധിച്ചു വരികയാണ്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതായി പോലീസ് വ്യക്തമാക്കി.